ഹലോ, അലക്സാണ്ടർ അല്ലേ? ആ, ഞാൻ തോമ. തോമ, നീ എവിടെയാ? ടൗണിലാ? ആ, നീ വീട്ടിൽ വരാവിടാ. ആ, അരമണിക്കൂറാ. ആ ആ, ഒരു കാര്യം പറയാനാണ്. ആ, മെച്ചമുള്ള കേസല്ലേ നിന്നെ വിളിക്കുള്ളൂ, അല്ലാണ്ട് വിളിക്കുവാ? ആ, നീ വാ, വീട്ടിലേക്ക് വാട്ടാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. എന്നാ ശരി. എന്താ വിളിച്ചത്? നിന്നെ വിളിപ്പിച്ചത് ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ആ തെക്കേലെ ചാണ്ടി ഉണ്ടല്ല, അവൻ എന്റെ കയ്യിൽ നിന്ന് ഒരു 5 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്. ഒരു 6 മാസത്തോളമായി പൈസ തന്നില്ല ചോദിച്ചിട്ട്. അത് അപ്പോഴും ഇപ്പോഴും ആയിട്ട് ഇപ്പം തരാം അപ്പം തരാം എന്നൊരു പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനെ ഒന്ന് പേടിപ്പിക്കണം. അപ്പം നീ വിചാരിച്ചാലും നടക്കും. അതുകൊണ്ടാണ് നിന്നെ വിളിപ്പിച്ചത്. അപ്പം നിനക്ക് മെച്ചമുള്ള കേസാണ്. അതിന് എന്താ പോംവഴി?